വിശുഷയ്ക്ക് സ്തുതിയായിരിക്കട്ടെ സഭാപ്രസംഗകൻ ഏഴാം ഏഴാമധ്യായം വിവിധ ചിന്തകൾ മേൽത്തരം പരിമള തൈലങ്ങളെക്കാൾ സൽപേരും ജന്മദിനത്തേക്കാൾ മരണദിനവും ഉത്തമമാണ് സദ്യ നടക്കുന്ന വീട്ടിൽ പോകുന്നതിനേക്കാൾ നല്ലത് വിലാപം നടക്കുന്ന വീട്ടിൽ പോകുന്നതാണ് സർവരുടെയും അന്ത്യം ഇതാണെന്ന് ജീവിച്ചിരിക്കുന്നവർ ഗ്രഹിച്ചുകൊള്ളും ചിരിക്കുന്നതിനേക്കാൾ മേന്മ കരയുന്നതിനാണ് അത് മുഖം മ്ലാനമാക്കുമെങ്കിലും ഹൃദയത്തിന് ആശ്വാസം നൽകും ജ്ഞാനിയുടെ ഹൃദയം കണ്ണീരിൻ്റെ ഭവന ഭവനത്തിലാണ് മൂടൻ്റെ ഹൃദയം ആഹ്ലാദത്തിൻ്റെ ഭവനത്തിലും പോഷന്റെ ഗാനം കേൾക്കുന്നതിനേക്കാൾ ജ്ഞാനിയുടെ ശാസനകൾ കേൾക്കുന്നതാണ് നല്ലത് കലത്തിനടിയിൽ ചുള്ളിപിറക് കിരുകിര കത്തുന്നത് പോലെയാണ് പോഷൻ്റെ ചിരി അതും മിഥ്യതന്നെ മർദ്ദനം ജ്ഞാനിയെ പോഷനാക്കും നിശ്ചയം കൈക്കൂലി മനസ്സിനെ ദുഷിപ്പിക്കുന്നു എന്തിൻ ഏതിന്റെയും അന്തമാണ് ആരംഭത്തേക്കാൾ മെച്ചം അഹങ്കാരിയേക്കാൾ ക്ഷമാശീലൻ ഉത്തമനാണ് ക്ഷിപ്ര കോപമരുത് കോപം പോഷന്റെ മടിയിൽ വിശ്രമിക്കുന്നു കഴിഞ്ഞകാലം ഇന്നത്തെക്കാൾ മെച്ചമായത് എങ്ങനെയെന്ന് ചോദിക്കരുത് ജ്ഞാനത്തിൽ നിന്ന് വരുന്നതല്ല ഈ ചോദ്യം ജ്ഞാനം പ്രത്യു പോലെ ശ്രേഷ്ഠമാണ് ജീവിക്കുന്നവർക്ക് അതുപകരിക്കും ധനം പരിരക്ഷ നൽകുന്നത് പോലെ ജ്ഞാനവും പരിരക്ഷ നൽകുന്നു ജ്ഞാനിയുടെ ജീവൻ രക്ഷിക്കും എന്നതിലാണ് ജ്ഞാനത്തിൻ്റെ വൈശിഷ്ട്യം ദൈവത്തിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് ചിന്തിക്കൂ അവിടുന്ന് വളഞ്ഞതായി നിർമ്മിച്ചത് നേരെയാക്കാൻ ആർക്കു സാധിക്കും സുഭിക്ഷതയിൽ സന്തോഷിക്കുക വിപത്തിൽ പര്യാലോചിക്കുക രണ്ടും ഒരുക്കിയത് ദൈവമാണ് എന്താണ് വരാൻ പോകുന്നതെന്ന് മനുഷ്യൻ അറിയാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്തത് എൻ്റെ വൃത്ത ജീവിതത്തിൽ ഞാൻ ഞാൻ സകലതും കണ്ടു നീതിയിൽ നശിക്കുന്ന നീതിമാനുണ്ട് തിന്മ ചെയ്തിട്ടും ദീർഘായിച്ച് ലഭിക്കുന്ന ദുഷ്ടന്മാരുണ്ട് അമിത ജ്ഞാനമോ അരുത് നീ എന്തിനെ നിന്നെ തന്നെ നശിപ്പിക്കുന്നു പരമദുഷ്ടനോ മൂടനോ ആകരുത് കാലമെത്താതെ നീ മരിക്കുന്നത് ഒന്നിൽ പിടിമുറുക്കുമ്പോൾ മറ്റേതിൽ നിന്ന് പിടിപെടാതെ സൂക്ഷിക്കണം ദൈവത്തെ ഭയപ്പെടുന്നവന് രണ്ടിലും വിജയം കിട്ടും നഗരത്തിലെ പത്ത് ഭരണാധിപന്മാരേക്കാൾ ശക്തി ജ്ഞാനം ജ്ഞാനിക്ക് പകർന്നു കൊടുക്കുന്നു ഒരിക്കലും പാപം ചെയ്യാൻ ഒരിക്കലും പാപം ചെയ്യാതെ നന്മ മാത്രം ചെയ്യുന്ന ഒരു നീതിമാനം ഭൂമുഖത്തില്ല മനുഷ്യർ പറയുന്നതിനെല്ലാം ചെവി കൊടുക്കരുത് ചെവി കൊടുത്താൽ നിൻ്റെ ദാസൻ നിന്ന് ശപിക്കുന്നത് കേട്ടെന്ന് വരും നീ തന്നെ പലപ്പോഴും അന്യരെ ശപിച്ചിട്ടുള്ളത് നിനക്ക് നന്നായി അറിയാം ഞാനും കൊണ്ട് ഞാനിവി എല്ലാം പരിശോധിച്ചിരിക്കുന്നു ഞാൻ പറഞ്ഞു ഞാൻ ഞാനിയായിരിക്കും എന്നാൽ ഇത് എത്ര വിദൂരമായ ലക്ഷ്യമായിരുന്നു യഥാർത്ഥം എത്ര വിദൂരത്താണ് ആഴത്തിൽ അളക്കാൻ കഴിയാത്ത ആളത്തിൽ ആഴത്തിൽ ആർക്ക് അത് കണ്ടുപിടിക്കാൻ കഴിയും ഞാനവും കാര്യങ്ങളുടെ പൊരുളും വിവേചന ബുദ്ധിയോടെ അന്വേഷിച്ചറിയാനും പോഷത്വത്തിൻ്റെ ദുഷ്ടതയും ഭ്രാന്താകുന്ന മൗഢ്യവും ഗ്രഹിക്കാനും ഞാൻ പരി ഞാൻ പരിശ്രമിച്ചു മരണത്തേക്കാൾ കൈപ്പുള്ളവളാണ് നാരി എന്ന് ഞാൻ മനസ്സിലാക്കി കാരണം അവളുടെ ഹൃദയം കെണിയും വലയുമാണ് കൈകൾ ചങ്ങലയും ദൈവപ്രസാദമുള്ളവർ അവളിൽ നിന്ന് രക്ഷ നേടും എന്നാൽ പാപി അവളുടെ പിടിയിൽപ്പെടും സഭാപ്രസംഗകൻ പറയുന്നു എൻ്റെ മനസ്സ് തുടർച്ചയായി അന്വേഷിച്ചിട്ടും കണ്ടുപിടിക്കാൻ കഴിയാത്ത ഒന്ന് ഇതാ ഞാൻ കണ്ടിരിക്കുന്നു അൽപ്പാൽപ്പമായി അറിഞ്ഞതിൻ്റെ ആകെ എൻ്റെ മനസ്സ് ആവർത്തിച്ച് അന്വേഷിച്ചിട്ടും കണ്ടെത്താൻ കഴിയാത്തതാണിത് ആയിരത്തിലൊരുവനെയും ഞാൻ പുരുഷനായി കണ്ടു എന്നാൽ ഒരുപുളയും സ്ത്രീയായി കണ്ടില്ല ഞാൻ ാണ് ദൈവമനുഷ്യനെ സരളഹൃദയനായി സൃഷ്ടിച്ചു എന്നാൽ അവൻ്റെ സങ്കീർണ പ്രശ്നങ്ങൾ അവൻ്റെ തന്നെ സൃഷ്ടിയാണ്